പച്ച മലയാളത്തിൽ ജുമാ നടത്താറുണ്ട്. ചോദിക്കുന്നു സുഹൃത്തുക്കളെ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ അവിടുത്തെ സ്വഹാബത്തോ ആരെങ്കിലും ഒരാൾ മലയാളത്തിൽ ഖുതുബ ഓതിയിട്ടുണ്ടോ? ആരെങ്കിലും ഒരാൾ അനറബി ഭാഷയിൽ ഖുതുബ ഓതിയിട്ടുണ്ടോ? എങ്കിൽ അവരാരും ചെയ്യാത്ത ഒരു കാര്യമല്ലേ അത്? അതും ബിദ്അത്താകണ്ടേ? അത് ബിദ്അത്തല്ലതാനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതും ആ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നതും അതെല്ലാം നിഷിദ്ധമാണ്, ഹറാമാണെന്ന് പറയുന്നത് എത്രമാത്രം അത് അല്പത്തരമാണ് എന്ന കാര്യം. രസകരമായ ഒരു സംഭവം കേൾക്കാം. എന്തുകൊണ്ടാണ് മുജാഹിദുകൾ നബിദിനം ആഘോഷിക്കാത്തത്? എന്തുകൊണ്ടാണ് മുജാഹിദുകൾ നബിദിനം ഹറാമാണ് അതല്ലെങ്കിൽ നിഷിദ്ധമാണ് എന്ന് പറയാനുണ്ടായ കാരണം എന്നുള്ളത് നമ്മുടെ മൻസൂർ മണ്ണാർക്കാട് ക്ലിപ്പ് സഹിതം വിശദീകരിക്കുന്നത് കാണാം.
നിങ്ങൾ ഈ എതിർക്കുന്നത് ഒന്നിക്ക് കറാഹത്തായതിന്റെ പേരിലാകണം, അല്ലെങ്കിൽ ഹറാമായതിന്റെ പേരിലാകണം. ഇത് കറാഹത്താണെന്നോ ഹറാമാണെന്നോ പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു അര ആയത്ത് കൊണ്ട് വേറെ നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ട. ചോദ്യം വളരെ വ്യക്തമാണ്, എല്ലാവരും മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് മൗലികാഘോഷം, സുന്നികൾ നടത്തുന്ന മൗലികാഘോഷം ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് എന്നതിന് ആയത്താണ് വേണ്ടത്. നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, ആയത്ത് വേണം.
വമാ ആതാകും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അരായത്താണ്.
കഴിഞ്ഞു. ഒമാ അതാക്കും റസൂലു ഫഖുദൂഹു ഒമാ നഹാക്കും അൻഹു ഫന്തഹൂഹു. ഇതാണ് മൗലവിക്ക് നബിദിനം ഹറാമാണെന്നുള്ളതിന് തെളിവ്. എന്താണ് ഇതിന്റെ അർത്ഥം? ഒമാ അതാക്കും റസൂലു ഫഖുദൂഹു, നബിതങ്ങൾ കൊണ്ടുവന്നത് നിങ്ങൾ അഹ്ദ് ചെയ്യുക, പിടിക്കുക, അനുഷ്ഠിക്കുക. ഒമാ നഹാക്കും അൻഹു ഫന്തഹൂഹു, നബിതങ്ങൾ വിരോധിച്ചതുണ്ടെങ്കിൽ നിങ്ങളത് വിരോധിക്കുക. ഇതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അവിടെ തന്നെ അതിൽ നിന്നുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി ദിനം നിഷിദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവൊന്ന് പറഞ്ഞു തരൂ, എന്നിട്ടല്ലേ നിങ്ങൾ നിഷേധിക്കുന്നത്? ഇതാണ് ചോദ്യം. വളരെ സിമ്പിളാണ്. അപ്പൊ ഇതിനവർക്ക് മറുപടിയില്ല. അതിന് വീണ്ടും അതേ ആയത്ത് തന്നെ ഒന്ന്, ഒമാ ആതാക്കും റസൂൽ ഫഖുദൂഹു ഒമാ നഹാക്കും അൻഹു ഫന്തഹൂഹു. സത്യത്തിൽ ഇത് ഇവിടെ ഫൈസൽ മൗലവി ഇവിടെ ആളുകളെ ഒന്ന് പൊട്ടീസാക്കിയതാണ്. ആ ചതിക്കുഴിയിൽ ജനങ്ങൾ വീണു എന്നറിഞ്ഞപ്പോ പിന്നീട് ഇയാള് നടത്തുന്ന വാചക കസർത്താണ് ഇനി കാണാൻ പോകുന്നത്. അതായത് നിങ്ങൾ നടത്തുന്നതൊക്കെ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, കൊങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്ന ഇതൊന്നും സാധുക്കളായ വിഡ്ഢികളാകുന്ന ഈ വഹാബികൾക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല. മൻസൂറിന് എന്തായിരുന്നാലും മനസ്സിലായിട്ടില്ല. മൻസൂർ ഇതൊക്കെ വലിയ സംഭവമാണ് എന്ന് കരുതിയിട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉടനെ തന്നെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞാൽ മതിയല്ലോ. ആയത്ത് ഏതെങ്കിലുമൊക്കെ ഓതിയപ്പോ സാധുക്കൾക്ക് ആയത്തിന്റെ അർത്ഥവും അറിയില്ല, അതിന്റെ പശ്ചാത്തലവും അറിയില്ല, ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവന്മാരെയൊക്കെ പറ്റിക്കാൻ വളരെ എളുപ്പമായതുകൊണ്ട് ഫൈസൽ മൗലിക്ക് വിഡ്ഢികളുടെ രാജാവായിട്ട് ഇങ്ങനെ വിലസാം എന്ന് മാത്രം. ഏതായിരുന്നാലും അദ്ദേഹത്തിന്റെ വാചക കസറത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
അരായത്താണ്.
മുസ്ലിം ആ പണി നിർത്തിക്കാണ്. നിങ്ങൾ ആ വക ഏർപ്പാടുണ്ടല്ലോ, ഇതൊന്നും ഇവിടെ പറ്റാതെ നേരത്തെ പറഞ്ഞ അവിടെ പോയി പറ്റും. വളരെ മാന്യമായി നടക്കുന്ന വേദിയാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്?
ഫൈസൽ മൗലവി ഒന്ന് പ്രഷറാകുന്നുണ്ട് കേട്ടോ. കാരണം കൃത്യമായി ഇതിന് തെളിവ് പറയാൻ അവർക്ക് സാധ്യമല്ല, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഫൈസൽ മൗലവി ഒന്നുകൂടെ പ്രഷറായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒന്ന്,
ഇത്ര വ്യക്തമായി പരാമർശിച്ചിട്ട് നിങ്ങളെ വിചാരം നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് റസൂലുള്ളാഹിക്ക് പരിചയമില്ല എന്നുള്ളത്. എന്നെക്കാൾ നിങ്ങൾക്കറിയാം, എന്നെക്കാൾ നിങ്ങൾക്കറിയാം. അതുകൊണ്ടതൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ പറയണ്ട, നിങ്ങൾ എത്ര പോസ്റ്റർ പൊട്ടിച്ചറിയോ, എത്ര ഫ്ലക്സ് ഈ നാടന്മാരെ പറ്റിക്കാൻ, ഈ മനുഷ്യന്മാരെ തക്ബീർ എന്തറിയോ? നിങ്ങൾക്ക് സത്യമുണ്ട് വിശ്വസിച്ചിട്ടാണ്, നിങ്ങളെ പക്കൽ സത്യമുണ്ട് വിശ്വസിച്ചിട്ടാ ഈ സാധാരണ തക്ബീർ അല്ലെങ്കിൽ കൂക്കി വിടുന്നത്. നിങ്ങൾ എത്ര ഫ്ലക്സ് വെച്ചു? സിദ്ദീഖ് അക്ബറിന്റെ മൗലിദിന്റെ മഹത്വം പറഞ്ഞു, ഉമർ ഖത്താബ് മൗലിദിന്റെ മഹത്വം പറഞ്ഞു, ഉസ്മാൻ അഫ്ഫാൻ മൗലിദിന്റെ മഹത്വം പറഞ്ഞു, ഹസൻ ബസ്രി മഹത്വം പറഞ്ഞു. എന്താ നിങ്ങൾ പറയാൻ പറ്റാത്തത്? ഇത് പറയാൻ ധൈര്യമുണ്ടോ? ഈ വേദി വന്നിട്ട് കൊളത്തൂരും അല്ലാത്തൊക്കെ പോണെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇവിടെ വന്നിട്ട് ഇതാ സിദ്ദീഖ് അക്ബർ മൗലിദ് ആഘോഷിക്കാൻ പറഞ്ഞിരിക്കുന്നു, ഉമർ ഖത്താബ് പറഞ്ഞിരിക്കുന്നു, ഉസ്മാൻ അഫ്ഫാൻ പറഞ്ഞിരിക്കുന്നു, ഹസൻ ബസ്രി പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
ധൈര്യം ഉണ്ടാവൂല. കാരണം എന്താണ്? ഓല അങ്ങനെ പറഞ്ഞിട്ടില്ല. അസ്സലാമു
ഇനി നമുക്ക് നമ്മുടെ മൻസൂറിന്റെ കുറച്ച് സഫാത്ത് കൂടെ കേൾക്കാം. കാരണം ഇപ്പോഴൊന്നും തെളിവായിട്ടില്ല കേട്ടോ. നമ്മൾ പറയുന്ന മുജാഹിദുകൾക്ക് എന്തുകൊണ്ട് നബിദിനം നിഷിദ്ധമായി എന്നുള്ളതിന് നിലവിൽ തെളിവൊന്നും ആയിട്ടില്ല. ഈ നമ്മുടെ മൻസൂർ അതിന് തെളിയിക്കാൻ പോവുകയാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. രസകരമായ ആ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മുജാഹിദുകൾ നബിദിനം ആഘോഷിക്കാത്തതിന്റെ കാരണം എന്നുള്ളതാണ് തമ്പനയിൽ വന്നിട്ടുള്ളത്. അപ്പോ മുജാഹിദുകള് നബിദിനം ആഘോഷിക്കാത്തതിന്റെ കാര്യം എന്താണെന്നുള്ളത് ഇവിടെ ഫൈസൽ മൗലവി വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം പറയുവാനുള്ളത്, ഈ
ഓ കണ്ടു, ഞങ്ങൾ വിശദീകരണം കണ്ടു. ആ ചോദ്യത്തിനുള്ള തെളിവായിട്ട് തന്നെയാണ് മൂപ്പർ ഓതിയത്. മൂപ്പർ തന്നെയാണ് ഇവിടെ കുടുങ്ങിയത്. ഒമാ നഹാക്കും അൻഹു ഫന്തഹുഹു, അവിടെ തന്നെയാണ് മൂപ്പർ കുടുങ്ങിയത്. അപ്പോ ഫൈസൽ മൗലിയോട് ചോദിച്ച ചോദ്യത്തിനുള്ള തെളിവ്, ചോദ്യകർത്താവിനുള്ള തെളിവ് ഫൈസൽ മൗലി പറഞ്ഞപ്പോ, എന്നാൽ ഇനി അതിനെ വിശദീകരിച്ചുകൊണ്ട് ഫൈസൽ മൗലവിയുടെ വിശദീകരണമാണ് മുജാഹിദുകൾക്ക് തെളിവ് എന്നുള്ളതാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ താല്പര്യം.
വീഡിയോ കുറെ പഴക്കമുള്ള വീഡിയോ ആണ്. ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ള ക്ലിപ്പ് കിട്ടാൻ ഒരുപാട് ശ്രമിച്ചു, കിട്ടിയില്ല. അപ്പൊ കുറച്ച് ക്ലിയർ കുറവുണ്ട്, എങ്കിലും ശബ്ദം ക്ലിയർ ആണ്. അവിടെ പറയുന്ന ആളുകളെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നില്ല, അത് ആഘോഷിക്കാൻ പാടില്ലാത്തത്
എന്തുകൊണ്ട് ആഘോഷിക്കുന്നില്ല? അതിന് എന്താ അറിയോ കാരണം? അത് ആഘോഷിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ്. വളരെ സിമ്പിളാണ്. ഇത് ഇസ്ലാമിൽ പറ്റൂല മൗലവി. മൻസൂർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ഒരു കാര്യം നിഷിദ്ധമാണെങ്കിൽ തെളിവ് വേണം. നിങ്ങളുടെ വിശദീകരണമല്ല. ഹദീസിലോ ഖുർആനിലോ എവിടെയെങ്കിലും നബിദിനം പാടില്ല, നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളും നിങ്ങളെപ്പോലെ ഇതിനെ എതിർക്കാൻ വേണ്ടി സ്റ്റേജ് കെട്ടും, പ്രസംഗിക്കും, വീഡിയോ ഇറക്കും, എല്ലാം ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു സംഗതി ഇതുവരെ നിങ്ങൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? നിങ്ങൾ വിശദീകരിച്ച് നിങ്ങളുടെ വിശദീകരണം കൊണ്ട് ഇവിടെ ഒരു ഹുക്കും എങ്ങനെയാണ് ഹറാമാവുക?
മനസ്സിലാവുന്നില്ല.
എന്നുള്ളത് തന്നെയാണ്. നബിദിനം ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എന്നുള്ളതല്ല അവർക്ക് പറയാനുള്ള മറുപടി. അത്
നബിദിനം അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അത് നിഷിദ്ധമായതുകൊണ്ടാണ്. എവിടെയാണ് നിഷിദ്ധമായി, എങ്ങനെയാണ് ഇത് നിഷിദ്ധമായത്? ഇതാണ് ഞങ്ങളെ ചോദ്യം. ഇത്ര വ്യക്തമായ ചോദ്യത്തിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കുന്നത്?
ആഘോഷിക്കുവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
മനസ്സിലായല്ലോ, അത് മൻസൂറിന്റെ വക, അത് ആഘോഷിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് അത് ഞങ്ങൾ ചെയ്യാത്തത്. ഇതൊക്കെ കേൾക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്.
ഭൂജാതനായത് അത് സന്തോഷിക്കേണ്ടത് തന്നെയാണ്. അത് ഒരു ദിവസത്തേക്ക്
അതെ, അത് മൻസൂർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. മൻസൂർ ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നബിദിനം, നബി ജനിച്ച ദിവസം അത് ആഘോഷിക്കേണ്ടത് സന്തോഷിക്കേണ്ടത് തന്നെയാണ് എന്ന് മൻസൂർ പറഞ്ഞോട് യോജിക്കുന്നു. നമ്മളെ പോലെയല്ല കേട്ടോ മൻസൂർ. മൻസൂർ അന്ന് മാത്രം ആഘോഷിച്ചാൽ അല്ലെങ്കിൽ സന്തോഷിച്ചാൽ പോരാ, എല്ലാ ദിവസവും സന്തോഷിക്കണം എന്നാണ് മൻസൂർ പറയുന്നത്. കേട്ടു നോക്കൂ.
ഒരു ദിവസത്തേക്ക് മാത്രമല്ല. നബി ജനിച്ചു എന്ന് പറയുന്നത് റബീഉൽ അവ്വൽ 12-നാണ് എന്നാണ് ഇവർ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് മാസത്തിലാണ് ജനിച്ചത് എന്ന് കൃത്യമായിട്ട് വ്യക്തമായിട്ട് അങ്ങനെ ഒരു ഡേറ്റ് എവിടെയും വ്യക്തമായിട്ടില്ല.
എന്ന് മൂപ്പർക്ക് പറഞ്ഞ് സമാധാനിക്കാം. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ പറയുന്നത് കാണാം. ഇത്തഫഖു അന്നഹു വലിദ യൗമൽ ഇസ്നൈനി ഫീ ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ മാസത്തിൽ തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു എന്നതിൽ പണ്ഡിതന്മാർ ഇത്തിഫാഖാണ്, ആർക്കും അതിൽ എതിരഭിപ്രായം ഇല്ല. വതൂഫിയ യൗമൽ ഇസ്നൈനി മിൻ ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ തിങ്കളാഴ്ച തന്നെയാണ് അവിടുന്ന് വഫാത്തായതും എന്നതിലും പണ്ഡിതന്മാർക്ക് ഇടയിൽ ആർക്കും എതിരഭിപ്രായമില്ല, എല്ലാവരും ഇത്തിഫാഖായിട്ടുണ്ട്. എന്നാൽ മൻസൂരികൾക്ക് അതൊക്കെ ഇഖ്തിലാഫുള്ളത്, നബി തങ്ങൾ എന്ന് ജനിച്ചു എന്ന് വഫാത്തായി എന്ന കാര്യത്തിൽ അവർക്ക് എതിരഭിപ്രായമുണ്ട്. ഇവരുടെ എതിരഭിപ്രായം കൊണ്ട് ദീനിൽ എങ്ങനെയാണ് അതൊന്നും ഇല്ലാണ്ടായി പോകുന്നത്? പരിശുദ്ധ ദീനിന്റെ പണ്ഡിതന്മാർ പറയുന്നു, അവർ മുത്തുനബി ജനിച്ചത് തിങ്കളാഴ്ച റബീഉൽ അവ്വലിലാണ്, നബി തങ്ങൾ വഫാത്തായത് തിങ്കളാഴ്ച റബീഉൽ അവ്വലിലാണ്. എന്ന് ജനിച്ചു, ഇനി 12-നാണോ 2-നാണോ 3-നാണോ ഇതിലാണ് ഖിലാഫുള്ളൂ എന്നല്ലാതെ എന്ന് ജനിച്ചു റബീഉൽ അവ്വൽ മാസത്തിലാണോ അല്ലേ എന്നുള്ളതിലൊന്നും ഖിലാഫിൽ. ഇത് പണ്ഡിതന്മാരുടെ ആധികാരികമായ കിതാബിലാണ് ഈ പറയുന്നത്. ഇനി എന്താണ് ഇവർക്ക് ഇതൊക്കെ പാടില്ല, നബി തങ്ങൾ അന്ന് ജനിച്ചിട്ടുണ്ട് ഇല്ല എന്നുള്ളതിന് ഇവർക്ക് എന്താ തെളിവെന്നറിയോ? ഇവരുടെ യുക്തിയാണ്. അതാണ് ഇനി ഇയാൾ പറയുന്നത്. ഇയാളുടെ യുക്തി കൊണ്ട് ഇയാൾ ചിന്തിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിന്തിക്കുമ്പോ, അന്ന് സൂര്യൻ ഉദിച്ചിട്ടില്ലല്ലോ, ഇന്ന് സൂര്യൻ ഉദിച്ചിട്ടുണ്ടല്ലോ, അന്ന് ചന്ദ്രൻ ഉദിച്ചിട്ടുണ്ടോ, അന്ന് ഉദിച്ചിട്ടില്ലേ, ഇതുകൊണ്ട് തന്നെ അതുകൊണ്ട് അന്നത്തെ മാസം റബീഉൽ അവ്വൽ ആവൂല എന്നൊക്കെ വളരെ വക്രീകരിച്ചുകൊണ്ട് വക്ര ബുദ്ധി കൊണ്ട് ചിന്തിച്ചുണ്ടാക്കുന്ന ദീനുൽ ഇസ്ലാമാണ് ഇവർ വിശ്വസിക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, ഇവർക്ക് ഇസ്ലാമിന്റെ തെളിവുമായിട്ട് യാതൊരു ബന്ധവും അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ യുക്തിക്കനുസരിച്ച് ഇങ്ങനെയൊക്കെ ആയാൽ മതി, അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ആവുള്ളൂ എന്ന ഇവരുടെ യുക്തി കൊണ്ട് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് ഇവരുടെ ഓരോ വീഡിയോയും ഇവരുടെ ഓരോ വിമർശനവും ഉള്ളത്. എന്നല്ലാതെ ആധികാരികമായിട്ട് ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് യാതൊരു ബന്ധവുമില്ലാതെയാണ് ഇയാളെപ്പോലെയുള്ള മൻസൂരികളും വഹാബികളും വാദിക്കുന്നതും പ്രസംഗിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അയാളുടെ യുക്തി കൊണ്ട് പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം.
തെളിവോടെ സ്വഹീഹായിട്ടില്ല.
സ്വഹീഹായിട്ടൊന്നുമില്ല. ആരാ പറയുന്നത്? ഒരു ഹദീസ് പോലും നേരാവണ്ണം അർത്ഥം വെക്കാൻ അറിയാത്ത മൻസൂർ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 50-ാം വയസ്സിലാണ് ഹിജ്റ വർഷം തുടങ്ങുന്നത്. ആ ഹിജ്റ വർഷം തുടങ്ങിയതിന് ശേഷമാണ് റബീഉൽ അവ്വൽ മാസം ഉണ്ടാകുന്നത്. അതിനു മുമ്പേ
ആവു, ഹിജ്റ വർഷം തുടങ്ങുമ്പോഴാണ് റബീഉൽ അവ്വൽ മാസം ഉണ്ടാകുന്നത്. വല്ലാത്ത കോമഡി തന്നെയാണ്. മാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഹിജ്റ വർഷം തുടങ്ങിയിട്ടാണോ മൻസൂറെ? എനിക്ക് ബലമായ ഒരു സംശയമുണ്ട് മൻസൂറെ. ഏറ്റവും കൂടുതൽ വിഡ്ഢിത്തരം പറയുന്ന ആൾക്ക് അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ അത് പ്രത്യേകം അറിയിക്കണം. നിങ്ങളുടെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അത്തരത്തിലുള്ള കാര്യമാണ് എന്ന് സംശയിക്കുകയാണ്.
ചന്ദ്രവർഷ കണക്ക് പ്രകാരമാണ് ഇവർ കൂട്ടുന്നത് എന്നാണ് പറയാറുള്ളത്. എന്നാൽ നമ്മള് സൂര്യവർഷ കണക്ക് പോലെയല്ല ചന്ദ്രവർഷം. ചന്ദ്രൻ ഉദിച്ചാലേ ഉള്ളൂ മാസം തുടങ്ങി എന്നുള്ളതിന്റെ കണക്ക് കിട്ടുക. സൂര്യൻ എന്നും
എല്ലാവരും മനസ്സിലാക്കിയാലോ? ചന്ദ്രൻ ഉദിച്ചാൽ മാത്രമാണ് ഹിജ്റ വർഷം കണക്കാക്കുക. ശരി തന്നെ, അതിനെന്താ പ്രശ്നം? റബീഉൽ അവ്വൽ മാസത്തിലാണ് തങ്ങൾ ജനിച്ചു എന്നതിന് കൃത്യമായി തെളിവ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇയാളെ യുക്തിക്കനുസരിച്ചിട്ട് സൂര്യൻ ഉദിക്കട്ടെ, സൂര്യൻ അസ്തമിക്കട്ടെ, ഹിജ്റക്ക് മുമ്പ് റബീഉൽ അവ്വൽ ഇല്ല എന്നാണോ മൻസൂർ പറയുന്നത്? കഷ്ടം.
ഉദിക്കുന്നുണ്ട്, എന്നും അസ്തമിക്കുന്നുണ്ട്. ചന്ദ്രൻ എന്നും ഉദിക്കും എന്നും അസ്തമിക്കുകയും ചെയ്യുന്നില്ല. അപ്പോ ആ ഒരു ഡേറ്റുമ ഡേറ്റ് കൂട്ടിയിട്ടൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ആ ഒരു ഡേറ്റ് കറക്റ്റായിട്ട് കിട്ടൂല. അന്ന് റബീഉൽ അവ്വൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് റബീഉൽ അവ്വൽ 12
അന്ന് റബീഉൽ അവ്വൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് റബീഉൽ അവ്വൽ 12ഉം ഇല്ല. വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് മൻസൂർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിഡ്ഢിത്തത്തിന്റെ ഏറ്റവും കൊടുമുടിയിൽ കയറി കൊടി നാട്ടിയിരിക്കുകയാണ് മൻസൂർ. ഏതായിരുന്നാലും റബീഉൽ അവ്വൽ അന്ന് ഇല്ല എന്ന് മൂപ്പരങ്ങണ്ട് ഉറപ്പിച്ചു. അന്ന് റബീഉൽ അവ്വൽ ഇല്ല, അപ്പൊ പിന്നെ 12ഉം ഇല്ല. കാര്യം വളരെ എളുപ്പമാണ്. ഈ പറയുന്ന പണ്ഡിതന്മാരൊക്കെ അവർക്കൊന്നും അറിവില്ല കേട്ടോ. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെ, ഇമാം ബുഖാരിയെ പോലെ, ഇവർക്കൊന്നും അറിവില്ല. ഇവരൊന്നും ഹദീസ് കണ്ടിട്ടില്ല. മൻസൂറാണ് ഇപ്പൊ ഹദീസ് കണ്ടത്. ഈ മൻസൂറിനെയാണ് ജനങ്ങൾ നേതാവാക്കുന്നത്. നല്ല രസമുണ്ട് കേൾക്കാൻ.
എന്നുള്ളത് പറയാനും പറ്റൂല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്ത് ആയത് റബീഉൽ അവ്വൽ 12-നാണ് എന്ന് ഇജ്മാ ഉണ്ട്, ഉറപ്പില്ല.
ഇജ്മാ ഉണ്ട്, പക്ഷെ ഉറപ്പില്ല. ഇതിനൊക്കെ എങ്ങനെയാണ് പറയുക പ്രിയമുള്ളവരെ? ഇജ്മാ ഉണ്ട്, പക്ഷെ ഉറപ്പില്ല. പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട് അക്കാര്യത്തിൽ, അഥവാ അതിലൊരു എതിരഭിപ്രായം ഇല്ല എന്നാ പറഞ്ഞതിനർത്ഥം. ആ പക്ഷെ ഉറപ്പില്ല അത്ര മൂപ്പർക്ക്. അപ്പൊ ഇനി മൂപ്പർക്ക് ഉറപ്പണമെങ്കിൽ എന്ത് വേണം? അതിന് ഫൈസൽ മൗലവിയുടെ വിശദീകരണം കിട്ടണം. എങ്കിൽ മാത്രമേ ആർക്കും ഉറപ്പുണ്ടാവുള്ളൂ, മൻസൂറിന് ഉറപ്പുണ്ടാവുള്ളൂ. ഇനി ഹദീസ് വന്നാൽ പോലും മൂപ്പർക്ക് ഉറപ്പില്ല. മൂപ്പർക്ക് ഉറപ്പിക്കണമെങ്കിൽ ആര് പറയണം? ഒന്നുകിൽ മുണ്ടേരിയുടെ ആ ക്ലിപ്പിന്റെ കഷ്ണങ്ങൾ കിട്ടണം, അതല്ലെങ്കിൽ ആ ഫൈസൽ മൗലവി പറയണം, അതുമല്ലെങ്കിൽ നൗഷാദ് പറയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉറപ്പാവുള്ളൂ എന്നാണ് മൻസൂർ പറയുന്നത്.
അതില് ഉറപ്പില്ല എന്നുള്ളത് രണ്ടോ മൂന്നോ സ്വഹീഹായ റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് അത് കണക്ക് കൂട്ടൽ എങ്ങനെയാണെന്നോ,
സ്വഹീഹായ 2-3 റിപ്പോർട്ടുകളുണ്ട്, എന്നാലും നമുക്കത് ഉറപ്പിക്കാൻ പറ്റൂല. നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഫൈസൽ മൗലവിയുടെ വിശദീകരണവും വേണം. എങ്കിൽ മാത്രമേ നമുക്കത് ഉറപ്പിക്കാൻ പറ്റൂ എന്നാണ് നമ്മുടെ മൻസൂർ ഖാ പറയുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് കഴിഞ്ഞ് അവസാനത്തെ ഹജ്ജ് കഴിഞ്ഞ് വന്ന ദിവസവുമായിട്ടൊക്കെ കണക്കൂട്ടിയിട്ടാണ് ഏത് ദിവസമാണ് എന്നുള്ളത് കണക്കാക്കല്. റബീഉൽ അവ്വൽ 12 ആണ് എന്ന് ഏറ്റവും പ്രബലമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാരും ഒക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. അല്ലാത്ത ഡേറ്റുകളും വിഭിന്നാഭിപ്രായത്തിലുള്ള ഡേറ്റുകളുണ്ട്. എന്താവട്ടെ,
അപ്പൊ എന്തോ ആവട്ടെ, മൂപ്പര് പറഞ്ഞതൊന്നും മൂപ്പർക്ക് തന്നെ അറിയില്ല. എന്തൊക്കെയോ മൂപ്പര് പറഞ്ഞു, പച്ച വിഡ്ഢിത്തരം പറഞ്ഞു, സഫാഹത്ത് ഇങ്ങനെ വിളമ്പി. ഇനി അടുത്ത മൂപ്പര് എന്ത് ചെയ്ത്? എന്തോ ആവട്ടെ, സാധാരണ ചെയ്യുന്ന പോലെ എന്തോ ആവട്ടെ, നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്നിട്ട് ഇനി അടുത്തയിലേക്ക് കടക്കുകയാണ്. ആ അടുത്ത സഫാഹത്ത് പറയട്ടെ മൻസൂറെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്ന് പറയുന്ന ദിവസം കൃത്യമല്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്ന് പറയുന്ന ഡേറ്റ് ഏകദേശം കൃത്യവുമാണ്, അല്ലെങ്കിൽ ഏകദേശം ആ ഒരു ഡേറ്റ് ആണ് വരും ചെയ്യുന്നത്.
ഏകദേശം
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഡേറ്റ് കൃത്യമല്ല, വഫാത്തായ ഡേറ്റ് ഏകദേശമാണെങ്കിൽ അന്ന് നമ്മൾ സന്തോഷിക്കുകയാണോ വേണ്ടത്, ആഘോഷിക്കുകയാണോ വേണ്ടത്?
ഏകദേശം ആ ഡേറ്റുമാണ് വരുന്നത്. എങ്ങനെയാണാവോ വരുന്നതാവോ? ഓട്ടോ വിളിച്ചാണോ വരുന്നത് മൻസൂറെ? പിന്നല്ലാണ്ട് സന്തോഷിക്കല്ലേ വേണ്ടത്. കാരണം റസൂലുള്ള പറഞ്ഞ എന്താ? ഹയാത്തി ഖൈറുല്ലക്കും വ മമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഖൈറാണ്, നന്മയാണ്, ഗുണമാണെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം എന്ന നിലക്ക് തന്നെയാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ട് അന്ന് ഒരു സന്തോഷവും പാടില്ല, അന്ന് ദുഃഖാചരണം നടത്തണം എന്നുള്ളതിന് എന്താണ് തെളിവുള്ളത് മൻസൂറെ? വമാ അതാകുമുർ റസൂലു ഫഖുദൂഹു, നബി തങ്ങൾ കൊണ്ടുവന്നത് മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. എന്നാൽ എവിടെയാണ് ദുഃഖാചരണം നടത്തണം എന്നുള്ളതിന് തെളിവ്? അത് മൻസൂർ പറയും, എങ്കിലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മൻസൂറെ, ഇസ്ലാമിൽ ശറയിൽ ദുഃഖാചരണം നടത്തേണ്ടത് വിധവകളാകുന്ന ഭർത്താക്കന്മാർ മരിച്ചാൽ ഭാര്യമാർക്ക് ഇദ്ദ ഇരിക്കുന്ന കാലമുണ്ട്. ഇതാണ് ദുഃഖാചരണം നടത്തിയിട്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ. എന്നല്ലാതെ ഒരു നബിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മഹാൻ മരിച്ചതിന്റെ പേരിൽ ദുഃഖാചരണം നടത്തണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല, അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഇനി പുതിയ വിധേയത്തെ മൻസൂർ ഉണ്ടാക്കുകയാണ്, അന്ന് ദുഃഖാചരണമാണ് നടത്തേണ്ടത് എന്നുള്ളത്. നല്ല രസമുണ്ട് മൻസൂറെ.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ
ഇനി അതിന് തെളിവാണ് പറയാൻ പോകുന്നത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. എന്താ രസം! ഇത്രയും വിഡ്ഢിത്തരം പറഞ്ഞിട്ട് ഒപ്പം നേരത്തെ ഫൈസൽ മൗലവി ചെയ്തതുപോലെ തന്നെയാണ്. കുറെ അങ്ങ് ചോദിച്ചപ്പോ ഏതെങ്കിലും ഒരു ആയത്ത് അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് മൂപ്പർക്ക് ഏണി വെച്ചു കൊടുത്തു. ചോദ്യകർത്താവിന് തെളിവ് കൊടുത്തിട്ട് ഇതുപോലെ മൻസൂറിന്റെ ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞിട്ട് ലാസ്റ്റ് മൂപ്പര് ഹദീസ് കൊണ്ടുവന്നു. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം വെക്കേണ്ടത് എന്ന ഹദീസ്. ഈ ഹദീസ് എങ്ങനെയാണ് മൻസൂറെ ആ വഫാത്തിന്റെ ദിവസത്തിൽ സന്തോഷിക്കരുത്, സങ്കടപ്പെടണം എന്നുള്ളതിന് എങ്ങനെയാണ് തെളിവാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന് സന്തോഷിക്കണം എന്നല്ലേ ഇപ്പൊ ഹദീസ് തെളിവാകുന്നുള്ളൂ. മൻസൂറെ, ഇവിടെ അള്ളാഹുവിന്റെ റസൂലാണ് ഏറ്റവും ഇഷ്ടം വെക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷം വേണമെന്നുള്ളതിന് മൻസൂർ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്? ഇപ്പൊ മൻസൂർ പറയുന്നു അന്ന് ദുഃഖാചരണം നടത്തണം, അതിന് തെളിവാണ് ഇപ്പൊ ഈ പറയുന്ന ഹദീസ് എന്ന്. വല്ലാത്ത കഷ്ടമുണ്ട്.
അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അല്ലേ? നിങ്ങള് ലോകത്ത് ഏതൊരു മനുഷ്യനേക്കാളും, മാപ്പാനേക്കാട്ടിലും ഉമ്മാനേക്കാട്ടിലും ഭാര്യയെക്കാളും മക്കളെക്കാളും ലോകത്തുള്ള ഏതൊരു മനുഷ്യനേക്കാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് വരെ നമ്മളുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുകയില്ല എന്നാ പറഞ്ഞത്. അത്രയും നമ്മൾ സ്നേഹിക്കേണ്ട നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മദീനയുടെ മണവാളൻ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിൽ നമ്മൾ സന്തോഷിക്കേണ്ട മൻസൂറെ, അത് തന്നെയാണ് മൻസൂർ പറഞ്ഞതും. അന്ന് മാത്രം സന്തോഷിച്ചാൽ പോരാ, എല്ലാ ദിവസവും നമ്മൾ സന്തോഷിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നമ്മൾ എല്ലാവരെക്കാളും ഇഷ്ടം വെക്കേണ്ട വ്യക്തി. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സന്തോഷിക്കണം, അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിക്കണം, അവിടുത്തെ ജന്മദിനം കൊണ്ടാടണം, ആഘോഷിക്കണം. എല്ലാം ഇസ്ലാം പറയുന്ന രീതിയിൽ, ഇസ്ലാം നമുക്ക് വരച്ചു തന്ന പരിധിക്കപ്പുറം ഇപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മളെല്ലാം ഇതെല്ലാം ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ബിദ്അത്താണ്, അത് ചെയ്യാൻ പാടില്ല, ഹറാമാണെന്ന് പറയുന്ന വ്യക്തികളോട് പറയാനുള്ളത്, നിങ്ങളിവിടെ ജുമുഅ നടത്താറുണ്ട്, പച്ച മലയാളത്തിൽ ജുമുഅ നടത്താറുണ്ട്. ചോദിക്കുന്നു സുഹൃത്തുക്കളെ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ അവിടുത്തെ സ്വഹാബത്തോ ആരെങ്കിലും ഒരാൾ മലയാളത്തിൽ ഖുതുബ ഓതിയിട്ടുണ്ടോ? ആരെങ്കിലും ഒരാൾ അനറബി ഭാഷയിൽ ഖുതുബ ഓതിയിട്ടുണ്ടോ? എങ്കിൽ അവരാരും ചെയ്യാത്ത ഒരു കാര്യമല്ലേ അത്? അതും ബിദ്അത്താകണ്ടേ? അത് ബിദ്അത്തല്ലതാനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതും ആ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നതും അതെല്ലാം നിഷിദ്ധമാണ്, ഹറാമാണെന്ന് പറയുന്നത് എത്രമാത്രം അത് അല്പത്തരമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സത്യം സത്യം പോലെ മനസ്സിലാക്കാനും ബാത്തിലിനെ ബാത്തിലായിട്ട് തള്ളാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.